പാഹി മാം. ശ്രീരാമചന്ദ്രായ നമ. ജടായു സംഗമം. അദ്രിശൃംഗാഹം തത്ര പദ്ധതി മധ്യേ കണ്ടു പത്രിസത്തമനാകും വൃദ്ധനാം ജടായുഷം എത്രയും വളർന്നോർ വിസ്മയം പൂണ്ടു രാമൻ ബദ്ധരോഷേണ സുമിത്രാത്മജനോട് ചൊന്നാൻ. രക്ഷസാം പ്രവര നീ നീ കിടക്കുന്നത് ഈ കിടക്കുന്നത് മുനി ഭക്ഷകനിവനെ നീ കണ്ടതില്ലയോ സഖേ? വില്ലിങ്ങ തന്നേടോ നീ ഭീതിയുണ്ടാ ഭീതിയുമുണ്ടാകലാം. കൊള്ളുവൻ ഇവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. ലക്ഷ്മണൻ തന്നോടിത്തം രാമൻ ചൊന്നത് കേട്ട് പക്ഷിശ്രേഷ്ഠനും ഭയപീഡിതനായി ചൊന്നാൻ. മധ്യനല്ലഹം തവ താതനു ചെറുപ്പത്തിലെത്രയിഷ്ടനായ വയസ്യൻ അറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാൻ ഇഷ്ടം ഇഷ്ടത്തെ ചെയ്തിടുവൻ. ഹന്തവ്യനല്ല ഭവൽഭക്തനാം ജടായു ഞാൻ എന്നിവ കേട്ട് ബഹുസ്നേഹമുൾക്കൊണ്ട് നാഥൻ നന്നായി ആശ്ലേഷം ചെയ്ത് നൽകിനാൻ അനുഗ്രഹം. എങ്കിൽ ഞാനിരിപ്പതിനടുത്ത് വസിക്ക നീ, സങ്കടം ഇനിയൊന്നുകൊണ്ട് നീ നിനക്കില്ല. ശങ്കിച്ചേനല്ല നിന്നെ ഞാനത് കഷ്ടം കഷ്ടം. കിങ്കരപ്രവരനായി വാഴുക മേലിൽ ഭവാൻ എന്നരുൾ ചെയ്തു ചെന്ന് പൊക്കിത പഞ്ചവടി തന്നിലമാറി സീതാലക്ഷ്മണ സമേതനായി പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ട് തൽപ്പം ഉണ്ടാക്കിനാൻ. ഉത്തമ ഗംഗാ നദിക്കുത്തര തീരെ പുരുഷോത്തമൻ വസിച്ചിരു ജാനകി ദേവിയോടും കദളീ വനസാമ്രാജ്യ അഖില ഫലവൃക്ഷാവൃത കാനനേ ജനസമ്പാധ വിവർജിതേ നീരുജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമനയുദ്ധിയിൽ വാണതുപോലെ വാണാൻ. ഫലമൂലാദികളും ലക്ഷ്മണൻ അനുദിനം ഫലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ. രാത്രിയിൽ ഉറങ്ങാതെ ചാപബാണവം ധരിച്ചാസ്തയ രക്ഷാർത്ഥമായി നിന്നീടും ഭക്തിയോടെ. സീതയെ മധ്യേയാക്കി മൂവരും പ്രാതകാലേ ഗൗതമി തന്നിൽ കുളിച്ചർഘ്യവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രി പാനീയവും കൊണ്ടുപോരും. വാരം വാരം പ്രീതി പൂണ്ടിങ്ങനെ വാഴും കാലം. ലക്ഷ്മണൻ ഒരു ദിനം ഏകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാന്വിതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ. ഭക്തനാടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ല ഇവയെല്ലാം നേരോട് ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമനത് കേട്ട് ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദവരുൾ ചെയ്ത വഴി പോലെ കേട്ടാലും എങ്കിൽ അതിഗുഹ്യമാം ഉപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പ ഭ്രമമെല്ലാം. മുൻപിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവൻ അൻപോട്, പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമിടോ. ജ്ഞേയമായുള്ള പരമാത്മാനം അറിയുമ്പോൾ മായാസംബദ്ധ ഭയമൊക്കെ നീങ്ങിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദിവസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രേ മായയാകുന്നതത് നിർണയം. അതിനാലേ കായ സംബന്ധമാകും സംസാരം ഭവിക്കുന്നു ഉണ്ടല്ലോ. പിന്നെ വിക്ഷേപാവരണങ്ങളെന്ന് രണ്ട് രൂപം മായക്കെന്നറിക സൗമിത്രേ നീ എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിക. അതിസ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും സംഗാതിരോഷങ്ങളെ സംഭവിപ്പിപ്പതും സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായി അത് മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും.
മായാകൽപ്പിതം പരമാത്മനി വിശ്വമിടോ. മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു. രജുഖണ്ഡത്തിലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കരുതൊന്നില്ലയല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കാ കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതും എല്ലാം സ്വപ്നസന്നിഭം. വിചാരിക്കലില്ലാതൊന്നല്ലോ. വിഭ്രമം കളഞ്ഞാൽ വികല്പമുണ്ടാകേണ്ട ജന്മസംസാര ജന്മസംസാര വൃക്ഷമൂലമായത് ദേഹം. തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായത് പഞ്ചഭൂത സഞ്ചയമയം. ദേഹസംബന്ധം മായാവൈഭവം വിചാരിതേ. ഇന്ദ്രിയദേശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്ത് കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രം ആയത് ദേഹമെന്നുണ്ടല്ലോ നാം എന്നിവറ്റിങ്ങൾ നിന്ന് വേറൊന്നു ജീവനതും നിർണയം. പരമാത്മ നിശ്ചലൻ പരമാത്മാ നിശ്ചലൻ നിരാമയൻ. ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ. നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്ക് കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടും ഒന്നത്രേ നോനും. ഭേദമുണ്ടെന്ന് പറയുന്നത് അജ്ഞാജ്ഞന്മാരല്ലോ. മാനവും ഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മനസ്സേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യാ മന്യഭാവകലക്കളഞ്ഞ് അനുദിനം ഭക്തി കൈക്കൊണ്ട് ഗുരുസേവയും ചെയ്തു നിജ ചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സത്കർമ്മങ്ങൾ സത്കർമ്മങ്ങൾക്കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചു ആനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കി താൻ തൻ മാനസേ വിഷയസൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അഹങ്കാരത്തേന സമഭാവനയോട് സർവാത്മാവാകുവെങ്കളുറച്ച മനസ്സോടും സർവദാ രാമ രാമേത്യമിത ജപത്തോടും പുത്രധാരാർത്ഥാദീഷു നീ സ്നേഹത്വം ചെയ്തു ശക്തിയും ഒന്നെങ്കിലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യഭാവത്തോട് സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കണം. പ്രാകൃത ജനങ്ങളുമായി വസിക്കരുതൊട്ടുമേകാന്തേ. പരമാത്മജ്ഞാനതൽപരനായി വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്ത് വൈദിക കർമ്മങ്ങളും ആത്മനി സമർപ്പിച്ചാൽ ജ്ഞാനവും അകതാരിലുറച്ച് ചമഞ്ഞിടും. മാനസേ വികൽപ്പങ്ങളേതുമേ ഉണ്ടാകല. ആത്മാവും നിലം തന്നുണ്ടോ കേളത് എങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധ്യാഹങ്കാരം മാനസാദികളൊന്നവറ്റിൽ നിന്ന് മേലെ മാനമില്ലാതെ പരമാത്മാവ് താൻ ഏ താനേ വേറെ, പരമാത്മാവ് താനേ വേറെ നിൽപ്പിതും ചിതാത്മാവ് ശുദ്ധം അവ്യക്തം ബുദ്ധം തൽപാദൽപാദാത്മാ ഞാനിഹത്ത് പദാർത്ഥവുമായി തൽപാദാത്മാ ഞാനിഹ തത്പദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തു തന്നെ, ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെ. ഞാനിതെന്നറിവിന് സാധനമാകയാലേ സർവത്ര പരിപൂർണാനാത്മാവ് ചിദാനന്ദൻ സർവസത്വാന്തർഗതൻ അപരിച്ഛേദ്യനല്ലോ. ഏകനദ്വയൻ പരൻ അവ്യയൻ ജഗന്മയൻ യോഗീശ്വരജൻ അഖിലാധാരൻ നിരാധാർ നിത്യസത്യജ്ഞനാദിലക്ഷണം ബ്രഹ്മാത്മകൻ ബുദ്ധിയുപാധികളിൽ വേറിട്ടവൻ മായാമയ ജ്ഞാനം കൊണ്ടുഗമോപഗമ്യൻ യോഗിനാമേകത്മനായകാത്മനാം ജ്ഞാനമാചാര്യശാസ്ത്രോഹോപദേശൈക്യജ്ഞാനം ആത്മനോരേവം ജീവപരയോ ജീവപരയോർമൂലവിദ്യാം ആത്മനെ കാര്യകാരണങ്ങളും കൂടി ചേർന്ന് ലയിച്ചിടുമ്പോൾ ഉള്ളോരവസ്ഥയല്ലോ മുക്തി. ലയത്തോടാശ വേറിട്ടിരിപ്പതാത്മാവന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.